ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്.
ഏതെങ്കിലും ഒരു സി പി എം നേതാവിനെ ക്രൂരമായി ആക്രമിച്ചു കഴിഞ്ഞാൽ, ആ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിണറായി വിജയനോ കോടിയേരി ബാലകൃഷ്ണനോ പ്രതികരിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടി പ്രവർത്തകനെ ആക്രമിച്ചു കഴിഞ്ഞാൽ തലവന്മാർ പ്രതികരിക്കുക എന്നുള്ളത് നമ്മളൊക്കെ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇനി കോൺഗ്രസ്സുകാരനെയാണെങ്കിലോ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല തന്നെ തുറന്നടിച്ച് രംഗത്ത് വരും. ഒരു ലീഗുകാരനെ ആക്രമിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും വരും. ഒരു എസ് ഡി പി ഐക്കാരനെ ആക്രമിച്ചു കഴിഞ്ഞാൽ നസറുദ്ദീൻ എളമരം സാഹിബോ അല്ലെങ്കിൽ മറ്റുള്ളവരോ രംഗത്ത് വരും. ഒരു ബി ജെ പി നേതാവിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ സന്ദീപ് വാര്യരോ കെ സുരേന്ദ്രനോ രംഗത്ത് വന്ന് നല്ല രീതിയിൽ തുറന്നടിച്ച് പറയുകയും ചെയ്യും. സിനിമാ ലോകത്തെ ഞെട്ടിപ്പിച്ച, നടുക്കിയ, സിനിമാ ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിപരീതമായ ഒരു സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിൽ കാലടിയിൽ സംഭവിച്ചപ്പോൾ സിനിമാ ലോകത്തെ തലവന്മാർ എന്ത് പ്രതികരണമാണ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത്? ഒരക്ഷരം മിണ്ടിയോ അവർ? ഏതെങ്കിലും രീതിയിലുള്ള ഒരു എഴുത്തുമായി അവരുടെ സോഷ്യൽ മീഡിയയിൽ വന്നോ അവർ? പറയുന്നത് മോഹൻലാലിനെ കുറിച്ചും നടൻ മമ്മൂട്ടിയെ കുറിച്ചും സുരേഷ് ഗോപിയെ കുറിച്ചുമാണ്. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മൂന്ന് പേരും നിശബ്ദരായി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ സംസാരിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിലും നടന്മാരാണ്, സിനിമക്ക് പുറത്തും സിനിമയിൽ കാണുന്നതിനേക്കാൾ മികച്ച നടന്മാരാണ് ഈ മൂന്ന് പേരും. സഹപ്രവർത്തകർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിൽ വ്യക്തമായ രീതിയിലുള്ള ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ട് അവനെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളുണ്ട് കൂടെ എന്നുള്ള ആത്മവിശ്വാസം നൽകാൻ, പൊതുരംഗത്തിറങ്ങാൻ, പരസ്യമായി വിളിച്ചു പറയാൻ ഈ മൂന്ന് പേരും തയ്യാറായിട്ടില്ല എങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവരുടെ ആരാധകരെ, നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. സിനിമ കണ്ടുകൊള്ളുക, കൈയടിച്ചു കൊള്ളുക, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ സിനിമയിലുള്ളത് പോലെയാണ് അവരെന്ന് നിങ്ങൾ മനസ്സിനകത്ത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല, സിനിമയിൽ കാണുന്നതിനേക്കാൾ വലിയ നടന്മാരാണ് അവർ ജീവിതത്തിൽ. അവരെ വല്ലാത്ത രീതിയിൽ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവരില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുമെന്ന് വരെ പറയുന്ന ആരാധകരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുമുണ്ട്. അത്തരക്കാരെ നിരാശപ്പെടുത്താനാണോ ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ഇത്തരത്തിലുള്ള അന്ധമായ ആരാധനകൾക്കെതിരെയും കൂടിയാണ് പറയാനുള്ളത്. സിനിമയിലുള്ള നടന വിസ്മയത്തിനെ കണ്ടിട്ടാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ ആ ആരാധന വെറും ഒരു ആരാധന മാത്രമാണ്, അതിനപ്പുറമൊന്നുമില്ല.
സിനിമക്കപ്പുറത്തും അവർ ജീവിക്കുകയല്ല, അവർ അഭിനയിക്കുകയാണ്. ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ എന്ത് സംസാരിച്ചു? സാമ്പത്തികമായിട്ടുള്ള ഈ രാജ്യത്തിന്റെ തകർച്ചയിൽ, ഡൽഹി കലാപത്തിൽ, ഈ രാജ്യം വർഗീയവൽക്കരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ, ഹിന്ദുത്വ അജണ്ടയുമായി സംഘപരിവാർ മുസ്ലിങ്ങളെ, ന്യൂനപക്ഷങ്ങളെ, ദളിതരെ, നല്ലവരായ ഹൈന്ദവരെ വേട്ടയാടുമ്പോൾ ഇവരെന്ത് സംസാരിച്ചു? ഈ രാജ്യത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ രംഗത്ത് വന്ന് അത് ശരിയല്ല എന്ന് തമിഴ് നടന്മാരെ പോലെ, വിജയിയെ പോലെ, കമൽഹാസനെ പോലെ ഇവർ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് പരിശോധിച്ചു നോക്കിയേ. ഇല്ല. ഇവർ നന്മകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, അക്കാര്യത്തിലൊന്നും സംശയമില്ല. ഈ മൂന്ന് പേരും ജീവിതത്തിൽ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ സാമൂഹികമായി, രാഷ്ട്രീയപരമായി ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെ ഇവർ നിശബ്ദരായി നിന്നു എന്നുള്ളത് പച്ചയായ, പ്രകടമായ, ഇവരുടെ ആരാധകർക്ക് പോലും അറിയുന്ന പരസ്യമായ സത്യമാണ്. എന്നിട്ടും ഈ മൂന്ന് പേർക്കെതിരെ ഒരു തരത്തിലും ശബ്ദിക്കാൻ തയ്യാറാവുന്നില്ല. ഇനി അത് പോട്ടെ എന്ന് വെക്കാം. ഇവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകളുടെ ഒരു സിനിമ സെറ്റ് പച്ചയായി സംഘപരിവാർ ഗുണ്ടകൾ തകർത്തെറിഞ്ഞപ്പോൾ, ahp യുടെ നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് ഇല്ലാതാക്കിയപ്പോൾ അതിനെതിരെ രംഗത്ത് വരാൻ ഇതുവരെ, ഈ വാർത്ത പറയുന്ന ഈ നിമിഷം വരെ അവർ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം, ഇവർക്ക് എല്ലാവരും വേണം, തീവ്രവാദികളെയും ഇവർക്ക് വേണം, ഭീകരമായി ചിന്തിക്കുന്ന ആളുകളെയും ഇവർക്ക് വേണം. അല്ലെങ്കിൽ എന്തേ പ്രതികരിച്ചാൽ, അല്ലെങ്കിൽ എന്തേ മാധ്യമങ്ങളിൽ പോയിട്ട് അത് തെറ്റാണ്, ഇനി മേലാൽ ആ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനെതിരെ നിൽക്കും, ഞങ്ങൾ ശബ്ദിക്കും, അത്തരക്കാരെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് വിളിച്ചു പറയേണ്ട തലവന്മാർ നിശബ്ദരായി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട സിനിമാ പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സറിഞ്ഞ് ചിന്തിക്കുക. അവർ സിനിമയിലും സിനിമക്ക് പുറത്തും അഭിനയിക്കുകയാണ്, നല്ല നാടൻ അഭിനയം നടത്തുകയാണ്. സംശയം വേണ്ട. പലരും രംഗത്ത് വന്ന് വിമർശനം ഉന്നയിച്ചപ്പോൾ, ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ, അവരെ തീവ്രവാദികളെന്ന് വിളിച്ച്, ഭീകരന്മാരെന്ന് വിളിച്ച് പല നടന്മാരും അഭിസംബോധന ചെയ്തപ്പോൾ ഇവർ ഒരക്ഷരം മിണ്ടാത്തത് ഇനിയും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇവരെ പോലെയുള്ള ആളുകൾക്ക് പ്രേരണ നൽകുകയാണ്. മോഹൻലാലിന്റെ അടുത്തു നിൽക്കുന്ന ahp നേതാവ് പ്രതീഷ് വിശ്വനാഥിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ അധികം കൂട്ടി വായിക്കാനൊന്നും ഞങ്ങളില്ല, ഞങ്ങൾക്കതിന്റെ ആവശ്യവുമില്ല. പ്രേക്ഷകരെ, നിങ്ങൾ ചിന്തിക്കുക, ഇവരൊക്കെ ഈ സമൂഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന്. News desk public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.